മറ്റൊന്ന്, ഫുട്ബോൾ ആരാധകരുടെ ഇഷ്ടപ്പെട്ട രാജ്യമായി വിശേഷിപ്പിക്കുന്ന മലപ്പുറത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പതാക ഉയർത്താറുള്ള അർജന്റീനയാണ്. കളിയിൽ രാഷ്ട്രീയമുണ്ടോ എന്ന് ഞാനിപ്പോ വിശദീകരിക്കുന്നില്ല. രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായും കളിയെ കളിയായും കാണാൻ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയേണ്ടതുണ്ട്. അർജന്റീനയും ഹംഗറിയും ഉൾപ്പെടെയുള്ള പത്ത് രാജ്യങ്ങളായിരുന്നു, പന്ത്രണ്ട് രാജ്യങ്ങൾ മാറി നിന്നു. ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്, നമ്മൾ നിരന്തരം സമൂഹത്തോട് ആവശ്യപ്പെടാനുള്ളത്, ഇസ്രയേൽ ചെയ്യുന്നത് അന്യായമാണ്, ഇസ്രയേൽ ചെയ്യുന്നത് അക്രമമാണ്. അവിടെ അവശിഷ്ട ഫലസ്തീൻ അല്ല ഫലസ്തീൻ ജനതക്ക് ആവശ്യം, ഇസ്രയേലിന്റെ ആവശ്യം. രാജ്യമില്ലാത്ത ഫലസ്തീനെ മുസ്ലിമീങ്ങളാണ് ഫലസ്തീനിൽ സമ്മാനിക്കാൻ ഇസ്രയേൽ കൊതിക്കുന്നതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിൽ ഇസ്രയേൽ പിടിച്ചെടുത്ത സർവ്വഭാഗങ്ങളും നിരുപാധികം ഫലസ്തീനിന് വിട്ടുകൊടുത്തുകൊണ്ട് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാകാൻ എന്റെ പ്രിയപ്പെട്ടവരെ, ഫലസ്തീനിലെ ഗസയിലെ സഹോദരങ്ങളോട് ഐക്യപ്പെടാൻ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയേണ്ടതില്ലേ? ആ ഐക്യ മനസ്സുള്ളവരെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇന്ന് മഗ്‌രിബ് നിസ്കാരാനന്തരം സ്വബാഹ് സ്ക്വയറിലേക്ക് കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ, ബദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളുടെ നേതൃത്വത്തിൽ, ആദരണീയായ അലിബാഫക്കി തങ്ങളുടെ നേതൃത്വത്തിൽ, റഈസുൽ ഉലമാ സുലൈമാൻ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഗസയിലെ സഹോദരങ്ങൾക്ക് വേണ്ടി ഉയർന്ന കൈകളിൽ ഈ വേങ്ങരയിൽ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നവരെ, രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസം നമുക്കുണ്ടാവാം. ഒരേ മനസ്സോടുകൂടെ നമുക്ക് ഫലസ്തീനിലെ ഗസയ്ക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയണം, ഗസയിലെ സഹോദരങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ മീലാദ് സമ്മേളനം.